സോഷ്യൽ മീഡിയ ലോകത്തെ ഞെട്ടിച്ച വാർത്തയാണ് കാസർഗോഡിൽ നിന്നും വന്നത്. രണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ ഉള്ള ദമ്പതികളാണ് ചിന്നു പപ്പു. ചിന്നു പപ്പുവിൻ്റെ ആത്മഹത്യ ആരാധകർക്ക് ഒരുപാട് സങ്കടത്തിലോട്ടാണ് നയിച്ചിരിക്കുന്നത്. എങ്കിലും വിഷമം കാരണം ചെയ്തതാവാം എന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. നല്ല രീതിയിലുള്ള വ്ളോഗുകളും അതുപോലെ തന്നെ കിച്ചനും പ്രൊമോഷൻ വീഡിയോസുമായിട്ട് സജീവമായിരുന്ന ചിന്നു പപ്പുവിൻ്റെ ആ ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോസ് ഇന്നേറെ വൈറലാണ്. എല്ലാവരും വളരെയധികം സങ്കടത്തിലാണ്. എന്താണ് സംഭവിച്ചതെന്ന് കാര്യമായിട്ടൊന്നും ആർക്കും അറിയില്ല. കാസർഗോഡിലെ വിദ്യാനഗറിലെ തൻ്റെ വാടക വീട്ടിലാണ് ചിന്നുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ അദൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിഷമമാവാം ഇത്തരത്തിലുള്ള കടുത്ത തീരുമാനത്തിലേക്ക് ചിന്നുവിനെ നയിച്ചതെന്ന് പലരും പറയപ്പെടുന്നു. വീഡിയോകളും യാത്രാ വീഡിയോകളും പ്രൊമോഷൻ വീഡിയോകളുമായി പെട്ടെന്ന് തന്നെയാണ് എല്ലാ മലയാളികളുടെയും ജനഹൃദയങ്ങളിലേക്ക് തൻ്റെ സ്ഥാനം പിടിച്ചു പറ്റിയ ആളാണ് ചിന്നു പപ്പു.
ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ലക്ഷത്തിലധികം ആരാധകരുള്ള പ്രശസ്ത ഇൻഫ്ലുവൻസർ ചിന്നു പപ്പുവിനെ വാടക വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചിരിയും കളിയുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ചിന്നു പപ്പുവിൻ്റെ വേർപാട് ആരാധകർക്ക് വിശ്വസിക്കാനായിട്ടില്ല. കാസർഗോഡ് അദൂർ സ്വദേശിനിയായ ചിന്നു തനതായ കാസർഗോഡ് ഭാഷയിലുള്ള സംസാരത്തിലൂടെയാണ് ശ്രദ്ധേയമായത്. പാചക വീഡിയോകളും യാത്രാവിശേഷങ്ങളും പ്രൊമോഷൻ വീഡിയോയും ഒക്കെയാണ് കൂടുതലും ചെയ്തിരുന്നത്. അതിലൂടെ തന്നെ ചിന്നു മലയാളികൾക്ക് പ്രിയങ്കരിയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ മാത്രം രണ്ട് ലക്ഷം ഫോളോവേഴ്സാണ് ചിന്നുവിനുണ്ടായിരുന്നത്. കാസർഗോഡ് വിദ്യാനഗറിലെ വാടക വീട്ടിലാണ് ചിന്നുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് വിദ്യാനഗർ അദൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിഷമം ആവാം ഇത്തരത്തിലുള്ള ഒരു കടുത്ത തീരുമാനത്തിലേക്ക് ചിന്നുവിനെ എത്തിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ചിന്നുവിന് മിക്ക ഭാഷകളും നല്ലതുപോലെ അറിയാം. കന്നഡ, തെലുങ്ക്, മലയാളം എന്നിവയെല്ലാം നല്ല രീതിയിൽ വഴങ്ങുന്ന ഒരു വ്യക്തി കൂടിയാണ് ചിന്നു. അതിലൂടെ തന്നെ മലയാളികൾക്കും അന്യസംസ്ഥാന എല്ലാവർക്കും തന്നെ ചിന്നുവിനെ ഒരുപാട് ഇഷ്ടവുമാണ്. ആ ഒരു സംസാരമാണ് ആ ഒരു എല്ലാ ജനങ്ങളുടെയും ഹൃദയത്തിൽ ഇപ്പോഴും മായാതെ കിടക്കുന്നത്. മാത്രവുമല്ല, ഒരു ഇൻ്റർവ്യൂവിൽ തൻ്റെ ആ ഒരു ഭാഷ തന്നെ വൈറലായി മാറിയിരിക്കുകയായിരുന്നു. അങ്ങനെ ചിന്നുവിനെ അറിയാത്തവരായി ഒരു മലയാളികളും ഇന്നില്ലെന്ന് വേണം പറയാൻ. എന്താണ് കാരണമെന്നറിയാതെ ഇന്ന് യാത്രയായിരിക്കുകയാണ് ചിന്നു. ആദ്യ ഭർത്താവും അതുപോലെ തന്നെ തൻ്റെ സുഹൃത്ത് പിന്നീട് വന്ന ആ ഒരു ആൺ സുഹൃത്തിനെയും ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ് പോലീസ്.